ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ പുതിയ എപ്പിസോഡില് നമ്മുടെ കരുണയ്ക്ക് നമ്മുടെ കണ്ണൻ കൊടുത്ത ഗിഫ്റ്റ് നിരസിക്കുന്നുണ്ട് അല്ലെ പ്രേക്ഷകരെ? അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എന്റെ ഭാര്യ എന്ത് തന്നെ തന്നാലും അത് നിരസിച്ചെങ്കിൽ നീ എന്റെ ഗിഫ്റ്റ് മേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ദുർഗാമ്മ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒന്ന് സോൾവ് ആക്കാൻ വേണ്ടി അവൾ ആ ലക്ഷ്മിനോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതാ കണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കണ്ണന്റെ അടുത്തുനിന്ന് ആ ഒരു സമ്മാന പൊതി നമ്മുടെ കരുണയ്ക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ കണ്ണൻ കുറച്ച് ഡയലോഗൊക്കെ അടിച്ചിട്ടാട്ടോ പോകുന്നത്. ഇപ്പോഴും ഒരു അഹങ്കാരത്തിന് ഒരു കുറവില്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പൊ കണ്ണൻ അങ്ങോട്ട് പോയ ശേഷം നമ്മുടെ കരുണ ഇങ്ങനെ പ്രതാപന്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ അഹങ്കാരം അണച്ചാ എനിക്ക് സഹിക്കാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, ആ സാരില്ലേടി, അവന്റെ കുറവുകൾ മറക്കാൻ വേണ്ടി അവനിങ്ങനെ ഓരോ കുത്തുവാക്കൊക്കെ പറയുന്നു, അത്ര നീ ഓർത്താ മതി, എന്തൊക്കെ വാക്കുകൾ പറഞ്ഞാലും അവൻ അവന്റെ കുറവുകൾ കുറവുകൾ നികത്താൻ പറ്റൂലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രതാപൻ നമ്മുടെ കരുണയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കണ്ണൻ നമ്മുടെ mahalakshmiക്ക് അരികെ പോകുന്നതാട്ടോ കാണിക്കുന്നത്. അപ്പൊ mahalakshmi ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെ തന്നെയാ. അപ്പൊ നമ്മുടെ കണ്ണൻ ഇങ്ങനെ ചെന്ന പാടെ പറയുന്നുണ്ട് നമ്മുടെ mahalakshmiയുടെ അടുത്ത്, ഓ ഭയങ്കര സന്തോഷത്തിൽ വന്ന തന്നെ അനിയത്തി ആട്ടി ഓടിച്ചല്ലേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, അതേ കണ്ണേട്ടാ, ഞാനാണ് അവളുടെ ഈ ഒരു വിശേഷ വാർത്ത അറിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്, പക്ഷേ അവളിപ്പോ എന്നെ സംശയിക്കാ കണ്ണേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, പോട്ടെടോ, ഇനി തനിക്കും തോന്നും കുറച്ച് കഴിയുമ്പോ നിരാശ എന്നെ കെട്ടിയതിൽ, ഇപ്പൊ കണ്ടില്ലേ കരുണ അമ്മയാകാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോ നമ്മുടെ mahalakshmi പറയുന്നുണ്ടോ, ഒന്ന് പോ കണ്ണേട്ടാ, കണ്ണേട്ടനോട് എത്ര പ്രാവശ്യം പറയണം, എനിക്ക് കണ്ണേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, മക്കളില്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല, മക്കൾക്ക് കൊടുക്കുന്ന സ്നേഹം കൂടി ഞാൻ കണ്ണേട്ടന് തരാനാണ് എന്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi നമ്മുടെ കണ്ണനെ നെഞ്ചോട് ചേർക്കുന്ന വാക്കുകൾ തന്നെയാട്ടോ പിന്നീട് പറയുന്നത്. അതിനുശേഷം ഉണ്ടല്ലോ നമ്മുടെ ജർമ്മനിയിൽ നിന്ന് ആ സുഹൃത്തുക്കളൊക്കെ വന്ന കാര്യം ഇതിനിടയിൽ പറയുന്നുണ്ട് കേട്ടോ. വേറൊരു സുഹൃത്ത് വരാനുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഒരു സുഹൃത്തിന് നമ്മുടെ mahalakshmiയുടെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ വേഗം തന്നെ നമ്മുടെ ലക്ഷ്മിയെ കാണുമെന്നൊക്കെ പറഞ്ഞ് അവരും എത്രയും പെട്ടെന്ന് വരാൻ പോകുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ mahalakshmi നമ്മുടെ കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടന് വരാൻ പറ്റിയ അപകട പോ വരാൻ പോയ അപകടമാണല്ലോ മേഘേട്ടന് സംഭവിച്ചത്, എനിക്ക് മേഘേട്ടനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, അന്ന് ചെന്നിട്ട് കാണാനും പറ്റിയില്ല, അന്ന് എന്നെ മാമൻ മനഃപൂർവ്വം ഒഴിവാക്കിയതുപോലെ എനിക്ക് തോന്നി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ആണോ അങ്ങനെയാണോ എന്ന് ഞാൻ അമ്മാവനെ വിളിച്ച് പറഞ്ഞേക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ലക്ഷ്മി ഭയങ്കര സന്തോഷത്തോടുകൂടി പോകാൻ പോവാട്ടോ. അപ്പൊ നമ്മുടെ സാഗറിനൊപ്പമാണ് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ mahalakshmi നമ്മുടെ സാഗറിനോട് പറയുന്നുണ്ട്, ഓ സാഗറിന് ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായല്ലേ, എപ്പോഴും എവിടെ പോകാൻ ഇപ്പൊ സാഗറിനാണല്ലോ വിളിക്കുന്നത്, എനിക്കും കണ്ണേട്ടന് അത്രയും ഇഷ്ടം സാഗറിനോടുള്ളത് കൊണ്ടാ സാഗറിനെ വിളിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സാഗർ ഉള്ളിൽ പറയുന്നുണ്ട്, പക്ഷേ എനിക്കും കണ്ണേട്ടനും എന്തിനാ നീ പറയുന്നേ, എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാ പോരെ നീ എന്നൊക്കെ ഇങ്ങനെ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. ലാസ്റ്റ് ഇവര് ഹോസ്പിറ്റലിൽ എത്താറായി. അപ്പൊ നമ്മുടെ വാമദേവൻ നമ്മുടെ മേഘനാഥന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഇപ്പൊ കണ്ണൻ എന്നെ വിളിച്ചിരുന്നു, mahalakshmi ഇപ്പോൾ ഇങ്ങോട്ട് വരും നിന്നെ കാണാൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ മേഘനാഥനൊന്ന് ഞെട്ടിക്കിടുങ്ങും കേട്ടോ, ഇത് കണ്ടാ പിന്നെ എല്ലാം തീർന്നല്ലോ.
അപ്പൊ നമ്മുടെ വാമദേവൻ പറയുന്നുണ്ട്, അവളൊന്ന് കണ്ടിട്ട് പോട്ടെടാ, അതിനെന്താ ഇപ്പോ കണ്ണൻ വിളിച്ചു പറഞ്ഞാൽ എനിക്കൊന്നും എതിര് പറയാൻ പറ്റില്ല, അവനാണ് ഈ ഹോസ്പിറ്റൽ ബില്ലൊക്കെ അടക്ക അടക്കേണ്ടത് എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, ആ ഇവരോട് പറഞ്ഞിനി ജയിക്കാൻ പറ്റില്ല, ഇനി എന്തെങ്കിലും അഭിനയിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ഭയങ്കര നെഞ്ചുവേദന പോലെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. നെഞ്ചുവേദന വന്ന് പെട്ടെന്ന് ഐ സിയുലേക്ക് കയറ്റാൻ പറ്റും. ഐ സിയുലേക്ക് കയറ്റിയാ പിന്നെ ആ ഒരു കാണാൻ പറ്റൂലല്ലോ, അതിന് വേണ്ടിയിട്ട്. പക്ഷേ എന്താ പറയാ, പോകും വഴി കാണുന്നുണ്ട് നമ്മുടെ mahalakshmi. അത് നമുക്ക് പ്രൊമോയിലാട്ടോ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ നമ്മുടെ മേഘനാഥൻ ഭയങ്കരമായിട്ട് നെഞ്ചുവേദന അഭിനയിക്കുന്നു, mahalakshmi ഹോസ്പിറ്റലിലേക്ക് നടന്നടുക്കുന്നു. ആ രംഗത്തിലാട്ടോ എപ്പിസോഡ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ, ഇന്നൊരു അടിപൊളി എപ്പിസോഡ് ആയിരിക്കോട്ടെ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും here am the Malayali signing off.